ഏത്തപ്പഴം ബോണ്ട. ഒരു ഏത്തപ്പഴം പൊളിച്ചത് അരിഞ്ഞ് മിക്സിയിലിടുക. അതിൻ്റെ കൂടെ 1 കപ്പ് വറുത്ത അരിപ്പൊടി, അപ്പത്തിന് വറുത്ത അരിപ്പൊടി ഇടുക. ഒരു 2 നുള്ള് സോഡാക്കാരം, 1 നുള്ളുപ്പ്, ശർക്കര 4 ടേബിൾ സ്പൂൺ ചീകിയത്, അരക്കപ്പ് വെള്ളം, 1 ടീസ്പൂൺ ജീരകം. ഇത്രയും നല്ലവണ്ണം അരച്ച് റെഡിയാക്കി മാറ്റി. വെള്ളം കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ആവശ്യത്തിന് ചേർക്കണം, കൂടിപ്പോവരുത്. എന്നിട്ടത് ഇങ്ങനെ കോരി ഒഴിച്ച് ബോണ്ട ഉണ്ടാക്കുക. കണ്ടിട്ട് ഞാൻ അപ്പക്കാരയിൽ തന്നെയാണ് ചുടുന്നത് ബോണ്ടായി, ഉണ്ണിയപ്പമല്ല, ഏത്തപ്പഴം ബോണ്ട. ഇനി പെറുക്കി എടുത്താൽ മതി. ഒരു 20 എണ്ണം ഉണ്ടാക്കാൻ കാണും. 20 ബോണ്ട ഉണ്ടാക്കാം ഇത്രയും കൊണ്ട്. Okay, thank you. Bonda ready.